ലിയോ മെസ്സിക്ക് PSG വിട്ടതിന് ശേഷം സൗദിയിൽ നിന്ന് വമ്പൻ ഓഫർ ലഭിച്ചിരുന്നു. സൂപ്പർ താരങ്ങളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ബെൻസിമ അടക്കമുള്ള പല താരങ്ങളും സൗദിയിലേക്ക് ചെക്കേറുകയും ചെയ്തിരുന്നു. എന്നാൽ മെസ്സിക്ക് ലഭിച്ച ഭീമമായ ഓഫർ മെസ്സി നിരസിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ അൽ ഇത്തിഹാദിന്റെ ഉടമസ്ഥനായ അൻമൽ അൽ ഹൈലി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. മെസ്സിയെ ഇത്തിഹാദിലെത്തിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. മഞ്ഞയും കറുപ്പ് നിറത്തിലുള്ള ഇത്തിഹാദിന്റെ ജേഴ്സിയിൽ മെസ്സിയെ കാണാൻ പണം ഒരു തടസ്സമാകില്ലെന്ന് അൻമർ അൽ അഹ്ലി വ്യക്തമാക്കി പറഞ്ഞു. മെസ്സിക്ക് തന്റെ വ്യക്തിഗതമായി എത്ര ശമ്പളത്തിന്റെയോ എത്ര കരാറിന്റെയോ അടിസ്ഥാനത്തിൽ ഏതു വേണമെങ്കിലും തിരഞ്ഞെടുക്കാമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഞാൻ മെസ്സിക്കൊരു ബ്ലാങ്ക് ചെക്ക് നൽകാം. മെസ്സിക്ക് എത്രയാണോ ശമ്പളം വേണ്ടത് അത് മെസ്സിക്ക് തന്നെ തിരഞ്ഞെടുക്കാം. മെസ്സി അൽ ഇത്തിഹാദുമായി ഒപ്പുവെക്കാൻ സമ്മതിച്ചാൽ അയാൾക്ക് എത്ര കാലം വേണമെങ്കിലും ജീവിതകാലം മുഴുവൻ പോലും സമ്പാദിക്കാൻ കഴിയുന്ന ഒരു കരാറാണ് ഞാൻ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. ഞാൻ അന്ന് മെസ്സിക്ക് 1.4 ബില്യൺ യൂറോ വാഗ്ദാനം ചെയ്തു. പക്ഷേ അദ്ദേഹം കുടുംബത്തിന് വേണ്ടി ഇത്രയും വലിയ ഭീമമായ ഓഫർ നിരസിക്കുകയാണ് ചെയ്തത്. കാരണം പണത്തേക്കാൾ വലുത് കുടുംബം തന്നെയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അൽ ഇത്തിഹാദ് എപ്പോഴും അദ്ദേഹത്തിനായി വാതിൽ തുറക്കും. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും വരാം. പണം ഒരു പ്രശ്നമേയല്ല. കാരണം ടീമിലെത്താൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ചവനാണ്. ഇങ്ങനെയായിരുന്നു അൽ ഇത്തിഹാദിന്റെ ഓണറുടെ വാക്കുകൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.